പുതിയ സംരംഭം സ്റ്റഡി അബ്രോഡ് ഇനി സുരക്ഷിത് ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ എന്താണ് എന്താ പരിപാടി തീരുമാനിച്ചു അതായത് ഞാൻ വരി എഴുതും എഴുതി കൊടുത്തിട്ടുണ്ട് പിന്നെ ചേച്ചി ആ വരി ട്യൂൺ ചെയ്ത് ചേച്ചി പാടും വീഡിയോ സോഷ്യൽ മീഡിയ ഇടും സോഷ്യൽ മീഡിയ കത്തിക്കുന്നു ആ ആഹാ അത് ரொம்ப പക്ഷേ ഇത് ഹിറ്റ് ഹിറ്റാവും എനിക്ക് തോന്നുന്നില്ല ഞാൻ തോന്നുന്നില്ലേ ഇതാ പച്ചമുന്തിരി വാറ്റിയ രാത്രി അങ്ങനല്ല

ഏഹ് ചേച്ചി മതിയാട്ടാ നിർത്ത് നിർത്തു ആ ഏഹ് എന്നെ പറഞ്ഞ ഞാൻ സഹിക്കും എന്റെ വരികളെ പറയൊന്നടങ്കടാ എന്തായാലും നമുക്കിത് ചെയ്യാം അങ്ങനെ വരട്ടെ ഇതല്ല ഞാൻ വേറെ ഒരെണ്ണം എഴുതി കമ്പോസ് ചെയ്തുകൊണ്ട് വരാം നീ ജസ്റ്റ് കൂടുതൽ അതങ് കൈ ഇരിക്കേ ഉള്ളു ഏട്ടാ താനെല്ലാം അങ്ങ് എന്നിട്ട് ഞാൻ അവിടെ ഞാൻ പറഞ്ഞില്ലല്ലോ സപ്പോർട്ട് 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 പറഞ്ഞോളൂ ചേച്ചി ഒരു പറഞ്ഞു പറയാത്രീ ഒന്നും അല്ല സംസാരിക്കട്ടെ നിർത്തണേടാ എന്നെ അങ്ങനങ്ങ് മാറ്റി നിർത്താൻ പറ്റൂല കാരണം ഐഡിയ എന്റെ ചൂണ്ടകുളത്തിലാണ് കുരുങ്ങി ചൂണ്ടക്കുളത്തില് മാത്രം കുരുങ്ങിട്ട് കാര്യമില്ലല്ലോ അത് വലിച്ചു പൊക്കിയെടുക്കാനുള്ള ആവതും കൂടെ വേണം അത് നിനക്ക് ഇല്ല

സന്തോഷമായി പിന്നെ രണ്ടു പേരോടും കൂടെ ഞാൻ ഒരു കാര്യം പറയാ ഞാൻ ശ്രദ്ധാപൂർവം ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ് അതിന്റെ അടുത്ത് കിച്ചു പറഞ്ഞ എന്നെ വിളിച്ചുകൊണ്ട് വരരുത് മൂവ് അമ്മ രണ്ടുപേരും സണ്ട് പൂട്ടിട്ടാരിച്ചു പിള്ളേർക്ക് അസുഖമായിരിക്കും എനിക്ക് ഇപ്പഴാ സമാധാനമായത്

അമ്മേ കണ്ടാ കണ്ടാ എന്തോ ഇവരെ കൊണ്ട് പറ്റൂലെനിക്ക് നല്ലോണം അറിയാം അതുകൊണ്ട് ഞാൻ തന്നെ പാട്ട് എഴുതി ഞാൻ തന്നെ കമ്പോസ് ചെയ്ത് അത് സൂപ്പർ തന്നെ മക്കളൊന്ന് പാടിയ കേക്കട്ടെ പാടുന്നതിന് മുന്നേക്ക് ഒരു അനീതി കൂട്ടുണ്ടല്ലോ ശിവ എന്താണ് ഇത്ര നേരം സംസാരിക്കണം കേക്കാൻ പൈ എന്നിട്ട് അതിന്റെ അത് തന്നെ ഇരിക്കണോ ഇത് ഞാൻ എഴുതിയ പാട്ട് ഇവരെ കൊണ്ട് പറ്റൂലോ എനിക്ക് നല്ലോണം അറിയാം അതുകൊണ്ട് ഞാൻ തന്നെ എഴുതി ഞാൻ ഞാൻ തന്നെ തന്നെ കമ്പോസ് ചെയ്തു നീ ഇത് പാടും അത് ആദ്യം പാട്ട് പാടറി എന്നിട്ട് നോക്കാം പൊളിച്ചാ ഇല്ല അതാ പൊളിക്കുന്നു എടേ ഞാൻ ചേച്ചി എടുത്ത അഭിനന്ദിച്ചത് പിന്നെ പാട്ട് കൊള്ളാമല്ലോന്ന് കേട്ടിട്ട് പറയാം ശിവ എന്താണ് സ്വന്തം ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ